നമസ്കാരം. 2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ആരാകണം, ആ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി ആരാകണമെന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ കേരളത്തിലെ Congress ഇൽ ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. തനിക്ക് മുഖ്യമന്ത്രിയാകണം എന്ന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു അര ഡസനോളം നേതാക്കന്മാർ തന്നെ ഇപ്പോൾ ഇതിനോടകം തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ പഴയ president KPCC president K Sudhakaran, VD Satheesan, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ KC Venugopal, ഇങ്ങനെ K Muraleedharan, ഇങ്ങനെ നിരവധി നിരവധി നേതാക്കൾ നാളെ തങ്ങൾക്ക് മുഖ്യമന്ത്രിയാകാം എന്ന നിലയിൽ, അല്ലെങ്കിൽ ഞാനാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളയാൾ എന്ന നിലയിൽ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം MP ആയിട്ടുള്ള ശശി തരൂർ അടക്കം താനാണ് ഏറ്റവും അധികം യോഗ്യനായിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്. സമുദായ സംഘടനകളുടെ പിന്തുണ തേടിപ്പോകുന്നവരുണ്ട്, മുസ്ലിം ലീഗിൻ്റെ പിന്തുണ തേടിപ്പോകുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കുന്നതിന് മുമ്പ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് വിജയിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് ആരെങ്കിലും ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ Congress ഇനകത്ത് ഭൂരിഭാഗം നേതാക്കന്മാരും അങ്ങനെ ചിന്തിക്കുന്നവരാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ LDFനെ തോൽപ്പിച്ച് ഇവിടെ വിജയിക്കാൻ കഴിയുമോ എന്ന സംശയം കേരളത്തിലെ ഭൂരിഭാഗം നേതാക്കന്മാർക്കുമുണ്ട്. അതിലൊരു നേതാവിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഫോൺ സംഭാഷണം ആരോ കരുതിക്കൂട്ടി ലീക്ക് ചെയ്തതാണ്, അല്ലെങ്കിൽ പുറത്തുവിട്ടതാണ്. ആ സംഭാഷണത്തിൽ പറയുന്നതെല്ലാം പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. നമുക്കൊന്ന് കേൾക്കാം.
തച്ചെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്. അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി. നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്. Congress പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും,
കേക്ക് കേക്ക് കേക്ക്, മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൂടി ഈ പാർട്ടിയുടെ അതോ ഗതിയായി. ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും. Congress ഇലുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും.
Congress ഇൻ്റെ തിരുവനന്തപുരം DCC president, ജില്ലാ പ്രസിഡന്റാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ശ്രീമാൻ Palode Ravi യുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് നമ്മൾ കേട്ടതാണ്. അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇവിടെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Congress മൂന്നാം സ്ഥാനത്തേക്ക് പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 60 സീറ്റുകളിൽ BJP എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് കണ്ടോളൂ എന്നാണ് പ്രാദേശികമായി ഒരു പ്രവർത്തകനോടോ അല്ലെങ്കിൽ ഒരു നേതാവിനോടോ KPCC അല്ലെങ്കിൽ DCCയുടെ പ്രസിഡന്റായിട്ടുള്ള Palode Ravi പറയുന്നതാണ്. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹം പറയുന്നതാണ്. 60 സീറ്റുകൾ ലക്ഷ്യമാക്കി BJP വലിയ രാഷ്ട്രീയ നീക്കം നടത്തുന്നുണ്ട്. ആ രാഷ്ട്രീയ നീക്കം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ നോക്കൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇവിടെ 60 സീറ്റുകളിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. അങ്ങനെ അവരുടെ ആ പ്രയത്നം വിജയിച്ചാൽ UDF മൂന്നാം സ്ഥാനത്തേക്ക് പോകും, LDFൻ്റെ ഭരണം വീണ്ടും വരും എന്ന ആശങ്കയാണ് ഇപ്പോൾ DCC അധ്യക്ഷൻ മറ്റാരുമല്ല, ഒരു പ്രാദേശിക Congress നേതാവല്ല, പുതിയൊരു യുവ അല്ലെങ്കിൽ യൂത്ത് Congress ഇൻ്റെ നേതാവല്ല, KSUവിൻ്റെ നേതാവല്ല, വർഷങ്ങളോളം ഈ Congress ഇൽ പയറ്റിത്തെളിഞ്ഞ, വർഷങ്ങളോളം കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള Palode Ravi എന്ന Congress ഇൻ്റെ മുതിർന്ന നേതാവാണ് ഇക്കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അദ്ദേഹം പരസ്യമായിട്ടല്ല പറഞ്ഞത്, അടക്കം പറച്ചിലായിരുന്നു. Congress ഇൻ്റെ തന്നെ ഒരു പ്രവർത്തകനോട് പറഞ്ഞ കാര്യമാണ്, ഒരു പ്രാദേശിക നേതാവിനോട് പറഞ്ഞ കാര്യമാണ്. ആ കാര്യമാണ് ഇപ്പോൾ ചില ടെലിവിഷൻ മാധ്യമങ്ങളടക്കം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതിനകത്ത് കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ VD സതീശനും അതുപോലെ തന്നെ മറ്റ് Congress നേതാക്കളുമൊക്കെ അവകാശപ്പെടുന്നത് പോലെ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കില്ല UDFിനെ സംബന്ധിച്ചിടത്തോളം ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. അതായത് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലപ്രഖ്യാപനങ്ങൾ വന്നതോടുകൂടി കേരളത്തിൽ ഈ ഇടതുമുന്നണി അധികാരത്തിലേറിയതിനു ശേഷം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും, ചേലക്കര ഒഴിച്ച് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും UDFിനായിരുന്നു വിജയം. മാത്രമല്ല അതെല്ലാം UDFിൻ്റെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. പക്ഷേ ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലം, അവിടെയും ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അത് CPIM നിന്നും പിടിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെ CPIM നിന്ന് പിടിച്ചെടുക്കുമ്പോഴും ആ മണ്ഡലം ഒരു UDF അനുകൂല മണ്ഡലമായിരുന്നു. പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥ കാരണം കഴിഞ്ഞ 10 വർഷം CPIM അത് പിടിച്ചെടുത്ത് കൈവശം വച്ചിരിക്കുകയായിരുന്നു. ആ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുമ്പോൾ അത് സ്വാഭാവികമായും UDFിലേക്ക് തിരികെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴും നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ അതിശയിപ്പിക്കുന്ന ഭൂരിപക്ഷത്തോടെയുള്ള വിജയമൊന്നും UDFിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നോർക്കണം. അങ്ങനെ വരുമ്പോൾ ഈ നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ട്രാക്ക് റെക്കോർഡ് വെച്ചുകൊണ്ടാണ് കേരളത്തിലെ ഒരു വിഭാഗം Congress നേതാക്കൾ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതും മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഉടുപ്പ് തയ്പ്പിക്കുന്നതുമെല്ലാം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് എത്തിയ രാഹുൽ ഗാന്ധി അടക്കം നേതാക്കളോട് പറഞ്ഞത് അമിത ആത്മവിശ്വാസം നല്ലതല്ല, നിങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രം നേരിട്ടാൽ പോരാ, BJPയെയും ഇവിടെ നേരിടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് BJP ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിൽ 2000 3000 വോട്ടുകളുള്ള അസംബ്ലി മണ്ഡലങ്ങളിലെല്ലാം BJP ഇപ്പോൾ വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആ വോട്ട് 20,000 30,000 ഒക്കെ ആയിട്ടുണ്ട്. പല നിയമസഭാ മണ്ഡലങ്ങളിലും BJP ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരുപറ്റം മണ്ഡലങ്ങൾ ഇനിയുമുണ്ട്. ഇതിലെല്ലാം വിജയിക്കുക എന്ന തന്ത്രം BJP പയറ്റി തുടങ്ങിയിരിക്കുന്നു. അത് വിജയിച്ചാൽ, BJPയുടെ തന്ത്രം വിജയിച്ചാൽ അടികിട്ടാൻ പോകുന്നത് Congress ഇന് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിന് വലിയ രാഷ്ട്രീയ വിശദീകരണത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അതൊരു പച്ചയായ കേരള രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതാണ് Palode Ravi പറയാൻ ശ്രമിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.